യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. എൻ്റെ പേര് മേരി ജോൺ. ഞാൻ പെരുമ്പടപ്പിൽ നിന്ന് വരുന്നു. ഞാൻ 2018-ലാണ് ഉടമ്പടി ആദ്യമായി എടുത്തത്. 6 കാര്യങ്ങൾ ഞാൻ വെച്ചതിൽ 3 കാര്യങ്ങൾ എനിക്ക് രോഗസൗഖ്യത്തിന് വേണ്ടിയായിരുന്നു. നാലാമത്തെ നിയോഗം വീട് പണിക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 വർഷത്തിലധികമായി തലവേദന കൊണ്ട് ഞാൻ വളരെ ബുദ്ധിമുട്ടുമായിരുന്നു. കഴിക്കാത്ത മരുന്നുകളില്ല. ഹോമിയോ, ആയുർവേദം, ഇംഗ്ലീഷ് മരുന്ന്, എല്ലാ ടെസ്റ്റുകളും നടത്തി എനിക്കൊരു കുറവും ഉണ്ടായില്ല. ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഇങ്ങനെ നിൽക്കാൻ പാടില്ല, സൂര്യപ്രകാശം ഏൽക്കാൻ പാടില്ല. ആരെങ്കിലും ഒച്ചയിൽ സംസാരിച്ചാൽ എനിക്കപ്പോൾ ദേഷ്യം തോന്നും. പിന്നെ തലവേദന വന്നു കഴിഞ്ഞാൽ ഛർദിലായി. ഛർദിച്ച് ലാസ്റ്റ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് ഗ്ലൂക്കോസ് കയറ്റി എന്നെ വിട്ടയക്കും. അങ്ങനെ പതിവായിരുന്നു. എങ്കിലും 2018 ഉടമ്പടി എടുത്തത് മുതൽ പൂർണ്ണമായും എന്നെ ആ രോഗത്തിൽ നിന്നും അമ്മ മുക്തി നേടിത്തന്നു. കാരണം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ എന്നും തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനൊരിക്കലും മാറുമെന്ന് വിചാരിച്ചതല്ല തലവേദന, പക്ഷേ പൂർണ്ണമായിട്ടും മാറി. അതിനാദ്യമായി ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. രണ്ടാമത്തെ നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണയുടെ സമയത്ത് എനിക്ക് തൊണ്ടവേദന വന്ന് ലിസി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നാമത്തെ കൊറോണയാണ്, കൊറോണയുടെ ടെസ്റ്റ് ചെയ്യണം, തൊണ്ടവേദന ഇത്ര രൂക്ഷമായതുകൊണ്ട് എൻഡോസ്കോപ്പി ചെയ്യണം, അങ്ങനെ ഓരോരോ ടെസ്റ്റും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പേടിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ കൂടുതൽ രൂപയൊന്നും കൊണ്ടുപോകാതെ കുറഞ്ഞൊരു രൂപയായിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ പൈസയുടെ ഇത് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പോവാം, ടെസ്റ്റൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് ആ ഡോക്ടറിൻ്റെ വർത്തമാനം കേട്ടിട്ട് എനിക്ക് പേടിയായിട്ട് കൊറോണയുടെ ടെസ്റ്റൊന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കൊറോണയാണെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കിടത്തേണ്ടി വരും, അപ്പം നിങ്ങൾക്ക് പോലും എന്നെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്ന് മാതാവിൻ്റെ മുമ്പിൽ മാതാവിൻ്റെ ആ ഉടമ്പടി പുസ്തകം എടുത്തിട്ട് തൈലവും വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ ഉപ്പുവെള്ളം ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെയായിട്ട് ഇറക്കിക്കൊണ്ടിരുന്നു. തൈലം പുരട്ടി ചൂട് പിടിച്ച് അങ്ങനെ ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു എനിക്ക് പൂർണ്ണമായിട്ടും ആ രോഗത്തിൽ നിന്ന് എനിക്ക് മോചനം തന്നു. അതുപോലെ കൊറോണയുടെ സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ടായിരുന്നു. രണ്ടുപേരുടെയും ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിയപ്പോൾ പരിശുദ്ധ അമ്മയും ഈശോയും ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ എല്ലാം, ഭക്ഷണവും മരുന്നുകളെല്ലാം തന്ന് ഞങ്ങളെ സഹായിച്ചു. അതിനും അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ നിയോഗം എൻ്റെ ചേച്ചിയുടെ മോളുടെ കുട്ടിക്ക് വേണ്ടിയായിരുന്നു. മാതാവിൽ തന്ന കുഞ്ഞായിരുന്നു. മാതാവ് തന്നെ എല്ലാം മാറ്റുമെന്നുള്ള ആ ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. 3 വയസ്സായിട്ടും അവന് സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ എഴുതി. രണ്ടാമത്തെ നിയോഗം അവന് വേണ്ടി എഴുതി. ക്രിസ്റ്റോ എന്നാണ് അവൻ്റെ പേര്. 3 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് നിയോഗം സമർപ്പിക്കാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ കൗൺസിലറോട് ഞാൻ പറഞ്ഞു, ഇതുവരെ സംസാരിച്ചിട്ടില്ല, അപ്പോൾ നിങ്ങൾ അടുത്ത മാസം അടുത്ത പുതുക്കാൻ വരുമ്പോൾ കൊച്ചു സംസാരിക്കാൻ വേണ്ടി പൂർണ്ണമായിട്ടും മാതാവിന് അവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഈ മാതാവിൻ്റെ നടയിൽ നിന്ന് പൂർണ്ണമായിട്ടും കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. 3 വയസ്സ് കഴിഞ്ഞപ്പോൾ അവ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും സംസാരിക്കാൻ തുടങ്ങി. അതും അമ്മ വഴി ഈശോ സാധിച്ചു തന്ന ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. നാലാമത്തെ നിയോഗം ഞാൻ ആദ്യം വെച്ച നിയോഗമാണ് എനിക്ക് നാലാമതായി സാധിച്ചു തന്നത്. വീടിൻ്റെ പണി. ഞങ്ങളുടെ വീടിൻ്റെ പണി തുടങ്ങാൻ 2000-ൽ തുടങ്ങിയതാണ്. 2000-ൽ വീട് പണി തുടങ്ങി. വാർത്തതിന് ശേഷം 4-ാം ദിവസം എൻ്റെ ഭർത്താവ് നനക്കാൻ കയറി മോളിൽ നിന്നും വീണു. പണി എങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഒരു രൂപം ഉണ്ടായിരുന്നില്ല. ഭർത്താവിൻ്റെ ചികിത്സക്കായി പൈസ ചെലവഴിക്കുകയായിരുന്നു. അങ്ങനെ അതോടുകൂടെ വീടിൻ്റെ പണി പൂർണ്ണമായും നിന്നു. അങ്ങനെ 23 വർഷം ഞങ്ങൾ കടന്നുപോയി. കഴിഞ്ഞ വർഷം അച്ഛനെ കണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അച്ഛനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു, വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല അച്ഛാ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ അച്ഛൻ മെസ്സേജ് എടുത്തിട്ട് പറഞ്ഞു, ഒരു 7 നമ്പറാണ് കാണിക്കുന്നത്, 7 മാസം ആവാം 7 വർഷം ആവാം എന്ന് പറഞ്ഞു. ഞാനപ്പോൾ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി, 7 വർഷം, പിന്നെയും 7 വർഷമാകുമ്പോൾ 30 വർഷത്തിലേറെ ഏറെയാവും. അപ്പം എനിക്ക് എത്രയും പെട്ടെന്നൊന്ന് വീട് പണി പൂർത്തിയാക്കാൻ ഒരു മാർഗം കാണിച്ചു തരണേ എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, എല്ലാം ശരിയാകും, നീ സമാധാനമായിട്ട് പോകുമോ, സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. 7 മാസമായിട്ടൊന്നും ആവാതായപ്പോൾ ഞാൻ മാതാവിനോട് കൂടുതലടുത്ത് പ്രാർത്ഥിച്ചു. മാതാവേ, എൻ്റെ ആഗ്രഹം ഈ വീടിൻ്റെ പണിയൊന്ന് പൂർത്തിയായി കാണാനാണെന്ന്.
ഞങ്ങൾ താൽക്കാലികമായി ഒരു ഡോറാണ് വെച്ചിരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ആ ഡോറ് എന്തുകൊണ്ടോ അത് പഴയതായിട്ട് വിജാഗിരി വിട്ടുപോയി. അപ്പോൾ അടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പം ഞാനൊരു പണിക്കാരനെ വിളിച്ചു. അപ്പം അങ്ങേര് പറഞ്ഞു, ഇത് പൂർണ്ണമായും മാറ്റാതെ പറ്റില്ല, ഇനി അതിനകത്ത് റിപ്പയറൊന്നും ചെയ്യാൻ പറ്റില്ല ചേച്ചി എന്ന് പറഞ്ഞ്. അങ്ങനെ ആ വാതിൽ മാത്രം ഒന്ന് ചെയ്യാൻ വേണ്ടി പണി തുടങ്ങി. സെപ്റ്റംബർ 6-ാം തീയതി ഞങ്ങൾ 10,000 രൂപ വെച്ചിട്ട് പണി തുടങ്ങി. വീടിൻ്റെ എല്ലാ ജനലുകളും വാതിലുകളും എല്ലാം പൂർണ്ണമായി ചെയ്തു തരാൻ പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ അനുഗ്രഹിച്ചു. ഞാൻ വിചാരിക്കത്തേലും കൂടുതലായി നല്ലൊരു വർക്ക് ഏരിയ, മതിൽ, 2 ബാത്റൂം ഇതൊക്കെ ചെന്ന് തന്ന് പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ അനുഗ്രഹിച്ചു. ഇതിൻ്റെ പൈസ എങ്ങനെ വന്നു എന്നൊന്നും എനിക്കറിയില്ല. ലാസ്റ്റ് പെയിൻറ്റിങ് മാത്രം ബാക്കി വെച്ചിട്ട് ഞങ്ങൾ പണി നിർത്തി. അപ്പം ജസ്റ്റ് ഒന്ന് പെയിൻറ്റിങ് പണിയണമെന്ന ഒരു വ്യക്തിനോട് എത്ര രൂപ ചിലവാകും ഞങ്ങളുടെ വീടൊന്ന് പെയിൻറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പം അങ്ങേര് പറഞ്ഞ് 50,000 രൂപയോളം വരും എന്ന് പറഞ്ഞ്. പക്ഷെ 50,000 രൂപ എല്ലാം പണിക്ക് തീർത്തതിനായി ഒന്നും കൈവശം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങേരോട് പറഞ്ഞു, ഇപ്പം വേണ്ട, ഡിസംബറിൽ മതി, അപ്പം എന്തെങ്കിലും തരപ്പെടും, അല്ലെങ്കിൽ ഒരു ലോൺ എടുത്ത് പാസ്സാക്കി എനിക്ക് പൂർത്തിയാക്കി തരണം എന്ന് പറഞ്ഞു. ഞാനിത് പറഞ്ഞിട്ട് ഫോൺ വെച്ച് ഡിസംബറിൽ ചെയ്യാമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി. നേരം വെളുത്ത് ഉടമ്പടി പ്രാർത്ഥന 5:30 ചൊല്ലി 7 മണി വരെ ഞാൻ പ്രാർത്ഥിക്കും. 5:30 തുടങ്ങിയാൽ 7 മണിക്ക് ഞാൻ എഴുന്നേക്കുള്ളൂ നടയിൽ നിന്നു. വാതിലിൽ ഇങ്ങനെ മുട്ടുന്നത് കേട്ടിട്ട് ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നലെ വിളിച്ച ആളാണ് ഞാൻ, പെയിൻറ്റ് ചെയ്യാൻ വന്നതാണെന്ന് സാധനമൊക്കെ ഇട്ട് വന്നിരിക്കുക, ഞങ്ങളുടെ കയ്യിലൊരു പൈസ പോലും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ കയ്യിലൊരു പൈസയില്ല, ഞാൻ ഡിസംബറിൽ ചെയ്യാനാണ് വിചാരിച്ചത്, ഇപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങേര് പറഞ്ഞ്, സാരമില്ല, ഞാൻ സാധനം വാങ്ങിക്കുന്ന കടയിൽ ചെന്ന് നിങ്ങൾ കൂടെ വന്നാൽ മതി, പിന്നെ പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പെയിൻറ്റിങ്ങിന് വേണ്ട എല്ലാ സാധനങ്ങളും ആ കടയിൽ നിന്ന് ആ ചേട്ടൻ വാങ്ങിത്തന്നു. പരിശുദ്ധമ്മയുടെ കൃത്യമായ ഇടപെടലാണ് ആ വ്യക്തിയിലൂടെ എനിക്ക് ലഭിച്ചതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ ആഗ്രഹം പോലെ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി സെപ്റ്റംബർ 6-ാം തീയതി തുടങ്ങിയ പണി ഒക്ടോബർ 25-ാം തീയതി പൂർണ്ണമായിട്ടും തീർത്തി തന്ന് അമ്മ എന്നെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ എൻ്റെ സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥനയിലും പ്രേക്ഷിത പ്രവർത്തനത്തിലും കാരുണ്യ പ്രവൃത്തിയിലും പങ്കെടുക്കുമായിരുന്നു. പ്രായം അതിന് പറ്റില്ല എന്നാൽ പോലും എപ്പോഴും കാലുവേദനയുണ്ടെങ്കിലും ഞാൻ ഓരോ വീട്ടിലും നടന്ന് പത്രം കൊടുക്കും. ഇവിടെ വന്ന് എല്ലാ മാസവും പത്രം വാങ്ങിക്കും ഞാൻ. എന്നിട്ടാണ് വീട്ടിൽ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയിലും കാരുണ്യപ്രവൃത്തിയിലും പ്രേക്ഷിത പ്രവർത്തനയിലും സജീവമായി പങ്കുകൊണ്ടതിൻ്റെ ഒരു സാക്ഷിയായിട്ടും മാതാവിനെ ഉയർത്തിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ചെയ്തു തന്നിട്ടുള്ള എല്ലാ ഉപകാരങ്ങൾക്കും ഓരോ നിമിഷവും ഞങ്ങളെ പരിപാലിച്ചു കൊണ്ടുപോരുന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.